സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ജനകീയ പ്രതികരണ പദയാത്ര സംഘടിപ്പിച്ചു. വാണിയമ്പലത്ത് നിന്ന് വണ്ടൂരിലേക്കാണ് പദയാത്ര സംഘടിപ്പിച്ചത്. ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ജാഥ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റത്തിന്റെ അടിസ്ഥാനപരമായ കാര്യം കാരണം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റമാണ് എന്ന് പ്രത്യേകമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്കറിയാം, പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കൂടിയാൽ അതിന്റെ ഫലമായി കൊണ്ട് നാം ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങൾക്കും വില കൂടും. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് എന്ത് പറഞ്ഞിട്ടാണോ അധികാരത്തിൽ വന്നത്, ആ പറഞ്ഞതൊക്കെ അവർ വിഴുങ്ങിക്കൊണ്ട് സമസ്ത മേഖലകളിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ മഹിതമായിരിക്കുന്ന മത- മതേതര ജനാധിപത്യ പാരമ്പര്യങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് വിദ്വേഷ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്, വിദ്വേഷ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജുൽ എടപ്പറ്റയായിരുന്നു ജാഥ ക്യാപ്റ്റൻ.
നവകേരള സദസ്സിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ടുള്ള, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ വീട് മോടി പിടിപ്പിക്കാനും ക്ലിഫ് ഹൗസ് മോടി പിടിപ്പിക്കാനും വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചിലവഴിക്കുന്ന, ഈ രാജ്യത്തിന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ തോന്നുന്ന വിധത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ബാറുകളും കള്ള് ഷാപ്പുകളും അതുപോലെ തന്നെ ബീവറേജിന്റെ ഔട്ട്ലെറ്റുകളും അനുവദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണത്തിനുമെതിരെ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ പഞ്ചായത്തുകളിലും നടക്കുന്ന പ്രതിരോധ ജാഥയുടെ ഭാഗമായിക്കൊണ്ട് ഇന്ന് വാണിയമ്പലത്തിൽ നിന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എം കെ മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ജാഥയാണ്, പദയാത്രയാണ് ഈ വണ്ടൂരങ്ങാടിയിൽ സമാപിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് മുസ്ലിം league general secretary M K Nasar, C T Kunhapputty, T Samsali, K T Noorul Hasan, P Khalid, M Jishad, C T Cherry തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.